ആഹാ, ഇപ്പോഴാണ് എഴുന്നേക്കണത്? ന്യൂ ഇയർ ആയിട്ട് 10 മണിയായി. ആ സമയം വരെ കിടന്നുറങ്ങിയ?
അതിന് ന്യൂ ഇയർ ആയിട്ട് ഞാൻ കിടന്നുറങ്ങിയിട്ടുകൂടിയില്ലല്ലോ. ഞാൻ ഇപ്പളേ ഇച്ചിരി നേരമെങ്കിലും കിടക്കണം.
അതെ, നേരത്തെ കിടക്കണമായിരുന്നു, എങ്കിലേ നേരത്തെ എഴുന്നേക്കാൻ പറ്റുള്ളായിരുന്നു.
അച്ചാമ്മ ഇന്നലെ 9 മണിയായപ്പോ തന്നെ പോയി കിടന്നുറങ്ങിയില്ലേ? അവരൊക്കെ ഇന്നലെ 2 മണിയൊക്കെ പോയണ്ടല്ലേ, അല്ലെങ്കിൽ 2 മണിക്ക് പോലും കിടന്നുറങ്ങിയില്ലായിരുന്നു. അതെന്താ സാധനം?
അതൊക്കെ ഉണ്ടൊരു സാധനം.
കാണിക്കച്ചാമ്മേ.
വേണ്ട, കാണണ്ട. ഡിങ്കിടി.
ഇതെവിടുന്നാ?
ഇതേ ഞാൻ വന്നപ്പോഴേ വെള്ളക്കൂടുതലല്ലേ, കര ചാടി വീണ് കിട്ടിയാണ് വഴിയെന്ന്.
ആ ആ ഒന്ന് പോച്ചാമ്മേ, ഒന്നാം തീയതി ആയിട്ട് എന്നെ തള്ളുവായിട്ട് വന്നേക്കാണ്. ആ സത്യം പറഞ്ഞോ, എവിടെ നിന്ന് കിട്ടിയത്?
ഇതേ എടി, പിള്ളേർക്കായിട്ട് ചാലില്ലേ ഈ മീനാണ് ഇട്ട് വളർത്തുന്നത്. ഇത് കുറ്റിപ്പൂ മീനാണ്. അപ്പോൾ ജോയിയൊക്കെ വലയിട്ടതാണ്. ഞാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞ്, ഓമനാമ്മ മീൻ വേണം, നല്ല മീനുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നപ്പോൾ ഈ മീനെ തന്നു.
എത്ര രൂപ?
വിലയൊന്നും പറഞ്ഞില്ല. അവൻ എനിക്ക് തന്നാണ്, ഓമനമ്മ കൊണ്ടുപോന്നു. എന്തെങ്കിലും വേണേൽ കൊടുത്താൽ മതി. ന്യൂ ഇയറൊക്കെ കഴിഞ്ഞില്ലേ, എഴുന്നേറ്റ് പോയാൽ എന്തെങ്കിലും ചെയ്.
ആര് പറഞ്ഞു ന്യൂ ഇയർ ആഘോഷം കഴിഞ്ഞെന്ന്? ന്യൂ ഇയർ ആഘോഷമൊക്കെ തുടങ്ങാൻ പോണുള്ളത്, അവരിപ്പോ വരും. അച്ചാമ്മ ഒരു കാര്യം ചെയ്യാം, മീനങ്ങടെ അടുത്ത് കറിയൊക്കെ വെക്ക്, അപ്പൊ അവര് വരുമ്പോ കൊടുക്കാനുള്ളതാണ്.
ആ, ഇന്നലെ എനിക്കൊരു തുള്ളി ഉറങ്ങാൻ പറ്റിയില്ല. ഇനിയും നാളെയൊക്കെ വിളിച്ച് വരുത്തിയേക്കാൻ ഇനിയും തുടങ്ങാൻ പോവുകയാണ്. ഞാൻ ഉണ്ടാക്കി കൊടുക്കാൻ.
അല്ല അച്ചാമ്മ അതുണ്ടാക്കിയിട്ട് പോയി കിടന്നുറങ്ങിക്കോ, ഞങ്ങള് ചലഞ്ചാലൊന്നും മഞ്ഞില്ല.
ആ, മനസ്സിലായി.
ആ
ആ, എന്തെങ്കിലും ആട്ടെ. ആ, അവിടെ കുത്തി നിന്നിട്ട് കാര്യമില്ല. വന്ന് എന്തെങ്കിലും സഹായിച്ചതാ. ഇല്ല, കൂട്ടുകാർ പട്ടിണി പോവും.
ആ ഒന്നാം തീയതി പണിക്ക് എടുക്കണേക്കാളും നല്ലത് കൂട്ടുകാർ പട്ടിണിക്ക് പോണ.
എടി, വെള്ളം എടുത്തോണ്ട് വാടി. വെള്ളം എടുത്തോണ്ട് വരാൻ പറഞ്ഞ വെള്ളം എടുത്തോണ്ട് വരാതെ അവിടെ ഇരുന്ന കൊച്ചിഞ്ഞി 1-ാം തീയതി ആയിട്ട് എൻ്റെ അത് മേടിക്കും.
ഇത്ര വെള്ളം മതിയാ?
ആ മതി, കൊണ്ടുവാ.
വലിയ മീനാണല്ലോ ഇത്. ഇതെന്ത് മീനാ?
ഇത് കുറ്റിപ്പൂ മീനെന്ന് പറയും.
കുറ്റിപ്പൂ മീനാ? ഒരു കുറ്റിയൊന്നും കാണുന്നില്ലല്ലോ ഇതില്.
ഒന്നാം തീയതിയായിട്ട് കോമഡിയൊന്നും അടിക്കാൻ പോടി കൊച്ച്.
ഇത് മറ്റേ ആ മുള്ളുള്ള മീനില്ലേ, അതാണ്?
അത് മുള്ളുള്ള മീന് വാൾമീ, പിന്നെ വള്ളിപ്പൂമീൻ. ഇത് കുറ്റിപ്പൂമീൻ. രണ്ട് സൈസ് മീനുണ്ട്. അപ്പോൾ അത് വള്ളിപ്പൂമീൻ, ഇത് കുറ്റിപ്പൂമീൻ. ഇതിൻ്റെ മാംസം നല്ല രസവുമാണ്, പിന്നെ മുള്ളും കുറവാണ്. അതിൻ്റെ മാംസം നല്ലതാണ്, പക്ഷെ അതിന് മുള്ള് കൂടുതലാണ്.
ആ, ദേ അവര് വരുന്നുണ്ട്. ഇനി അച്ചാമ്മ എന്താന്ന് വെച്ചാ ചെയ്തോ, ഞങ്ങൾ ഞങ്ങളുടെ പരിപാടി തുടങ്ങാൻ പോണേ കേട്ടോ.
ആ സവാളയും പച്ചമുളകൊക്കെ ഒന്ന് അരിഞ്ഞ് തന്നേച്ചും പോയി എന്താന്ന് വെച്ചാൽ പോച്ചി.
ആ. എടി, നിങ്ങളൊക്കെ എപ്പ എണീറ്റടി?
ഞങ്ങൾ ഒരു 9 മണിയൊക്കെ ചേച്ചി. അമ്മ സമ്മതിക്കണില്ല, അമ്മ കുത്തിപ്പൊക്കി.
ആ, ഇവിടെ ഉണ്ടൊരു സാധനം. ഞാൻ 10 മണിയൊക്കെ എപ്പ എണീറ്റ്. ആ.
എന്നാ ഒരു കാര്യം ചെയ്യടി, തന്നെ വേവിച്ച് തിന്നി. എന്നിട്ട് 12 മണി വരെ കിടന്ന് പോയി ഉറങ്ങും.
ആ.
അച്ചാമ്മ ഇന്ന് ഭയങ്കര ചൂടിലാണല്ലോ.
വലിയ പുള്ളിയാന്നാ വിചാരം. ആ പോ, നമുക്ക് തുടങ്ങാം.
ചേച്ചി, നമുക്ക് പുഷ്പ ടൂലെ കളിച്ചാലോ?
പുഷ്പേ, അത് വേണം. നമുക്ക് ചിങ്ങമാസം കളിച്ചാലോ?
ആ, അത് മതി.
അന്ന് കളിക്കാം.
എന്ത് പുഷ്പമെങ്കിലും ആകട്ടെ, എനിക്കിവിടെ ചെയ്തല്ലേ കേൾക്കണം. ഇച്ചിരി സാധനം അരിഞ്ഞു തന്നെ.
ആടി, നമുക്ക് ആദ്യം അത് ചെയ്ത് കൊടുക്കാല്ലേ, ചെവിതല തരികയല്ലേ.
സവാള ഇത്രയല്ലേ ചേച്ചി?
ആ, സവാള എത്ര ആടാ, ഇനി കുറച്ച് ഇഞ്ചിയും പച്ചവെള്ളം കൂടി വേണം.
ചേച്ചി ഞങ്ങളിവിടെ പണിയെടുപ്പിക്കാൻ വേണ്ടി വിളിച്ചതല്ലേ?
എടി, ഇതൂടിയല്ലടി, ഇതൂടി ചേർന്നിക്കോ.
അച്ചാമ്മേനെ പറ്റിക്കണ പോലെ എന്നെയും പറ്റിക്കാനുള്ള ചേച്ചി.
നിനക്കൊക്കെ മനസ്സിലായില്ല കൂട്ടുകാരിയുടെ സ്വഭാവം? കൂടെ കൂടി നടന്നോ, അപ്പൊ ഒന്നുകൂടി മനസ്സിലാവും.
നീ ചേരണ്ടടി, അച്ചാമ്മ അതൊക്കെ പറഞ്ഞോളൂ. എന്റെ മുത്തിയാറുണ്ട്.
ദേ പാല് വെച്ചിട്ടുണ്ട് കേട്ടാ. ഇനി ഞങ്ങളെ ശല്യമൊന്നും ചെയ്തേക്കരുത്. ഞങ്ങൾ ഞങ്ങളുടെ പാട്ടിന് പോട്ടെ.
അവിടെ വറച്ചിൽ കണ്ട പണിയെടുത്ത് വിഷമിച്ച പോലെ ആ കൊച്ചുങ്ങളെ കൊണ്ട് ജയിച്ചേച്ചും.
പിള്ളേരൊന്നുമല്ല, എന്റെ കൂട്ടുകാരാ. പാടാ, ആ കളിക്കാൻ പോ.
ഓ
അബാ, ആദ്യം എങ്ങനെയായിരുന്നു ഇത്? 1 2 3 സ്റ്റാർ 1 2 3 4 പിന്നെ രണ്ടടിക്കണത്. നീ നോക്കിയതല്ലേ? ആ ബാ, 1 2 3 ഇങ്ങനെയല്ലേ? ഒന്നുകൂടി എടുക്കാം ബാബാ, ഒന്നുകൂടെ. ആ
കാര്യൊക്കെ കൊള്ളാം. എന്റെ ചെടിയൊന്നും ചവിട്ടി പൊട്ടിച്ച് കളയല്ലേ. ചെടിയൊക്കെ ഡാൻസ് കളിച്ച് ചവിട്ടി പൊട്ടിക്കല്ലേ.
ഓ, രണ്ടെണ്ണം പൊട്ടിച്ചിട്ടേ കാര്യമുള്ളു.
അമ്മു, ഒരുമിച്ച്. അമ്മു, ഒരുമിച്ച്. അച്ചാമ്മ, ഇത് റെഡി ആയില്ലേ? വിശക്കണ്.
അല്ലേ, ഇതൊന്നും നേരത്തെ കയറി ഉണ്ടാക്കാൻ മേലായിരുന്ന. ഒരു കാര്യം ചെയ്യ്, രണ്ട് കളിയൊക്കെ പോയി കളിച്ചു അപ്പം ഇത് റെഡിയാവും. റെഡി ആയിട്ടുണ്ട്. പോയി രണ്ട് തുള്ളൊക്കെ തുള്ളിച്ചുമ്മാ ശരി.
ഇത്. അങ്ങോട്ട്. ഇത് ക്രോസ് ആണ്. അമ്മു ആദ്യം, കുഞ്ഞാറ്റ ഒരുമിച്ച്. ഇത് ഇത് ആ ഇത്രയുള്ളു. അച്ചാമ്മ സീനാണ്. ഇത്. പിന്നെ ക്രോസ് ചെയ്യണത്. പിന്നെ 1, 2, 3.
കഴിഞ്ഞ?
ഇപ്പൊ തരാം, ഇപ്പൊ തരാം മക്കളെ.
ഇതെന്ത് സാധനം അച്ചാമ്മ?
ഇത് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചത്.
ആ, എന്തിനായിരുന്ന?
ആ, അതൊരു രസം കിട്ടാം.
ചേച്ചി, സംഭവം സീനാണല്ലോ.
അച്ചാമ്മ ആരാന്നോ പറഞ്ഞ?
അധികം പൊക്കണ്ട, എടുത്ത് കഴിച്ചോ.
എടി, ഇത് പിടിച്ചിട്ടാ.
സംഗതി സൂപ്പറാണല്ലോ ചേച്ചി.
എങ്ങനെയുണ്ട് കുഞ്ഞാറ്റെ?
പൊളി.
സൂപ്പറാണോ? ഞാൻ പറഞ്ഞില്ല അച്ചാമ്മ സീനാണ്, സൂപ്പറല്ലേ?
അച്ഛൻ മാത്രല്ല, ചേച്ചിയും സീനാ. ഞങ്ങളെ കൊണ്ട് എല്ലാ പണിയും എടുപ്പിച്ചില്ലേ?
അച്ചാമ്മേ, മീൻ സൂപ്പറാട്ടോ. അത് നമുക്കിത് മാത്രം വാങ്ങിച്ചാൽ മതി. ഓ, കളക്ക സാധനം.
ആ, ഉത്തരവ്.
റീലെടുത്ത് കഴിഞ്ഞില്ലേ ചേച്ചി? അപ്പൊ ഇത് കഴിഞ്ഞ് ഞങ്ങക്ക് പോകാല്ലേ?
പോകാനോ? അത് കൊള്ളാം. ഞാൻ അച്ചാമ്മ കൊണ്ട് ഫിഷ് മോളേക്ക് ഒപ്പിച്ച് തന്നില്ലേ, രണ്ട് കയ്യിലും കൂടെ എടുത്തിട്ട് പോയാ മതി.